പലപ്പോഴും പഴയ നിയമത്തിലെ പല വേദഭാഗങ്ങളും യേശുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങളുണ്ട്. എന്നാൽ യേശുവിനെ കുറിച്ച് ഉള്ള പ്രവചനം ഉള്ളപ്പോൾ നമ്മൾ പെട്ടെന്ന് മടക്കി വെക്കുകയാണ്, ഇത് ഒരു മശീഹൈക സങ്കീർത്തനം, പിന്നെ അതിനകത്തൊന്നും നമുക്കൊന്നുമില്ല. അങ്ങനല്ല. ഇതൊരു മശീഹൈക സങ്കീർത്തനമാണെങ്കിൽ യേശുവിന്റെ അനുഗമിക്കുവാൻ ഇച്ഛിക്കുന്ന വ്യക്തിക്കും അതെന്താണ്? ബാധകമാണ്. ഏതൊരു വ്യക്തിക്കും ബാധകമാണ്. 22-ാം സങ്കീർത്തനം വായിച്ചിട്ട് എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് ചോദിക്കുമ്പോൾ ഇതൊരു മശീഹൈക സങ്കീർത്തനം എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. യേശു അത് ചോദിച്ചു, ശരിയാണ്. പക്ഷേ യേശു ചോദിച്ചതുപോലെ ഈ സങ്കീർത്തനക്കാരനും ഒരിക്കൽ ചോദിച്ചു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് തന്നെയല്ല, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചോദിച്ചു പോകും. അത് നമുക്കും കൂടെ ഉള്ളതാണ്. ഇതേപോലെ ഈ ദാസ്യാനുഭവം ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കുമുള്ള കാര്യമാണ്. From God's part, God delights in him. ദൈവം അവനിൽ ഞാൻ താങ്ങുന്ന, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ വൃതൻ. God delights in him. ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന വ്രതൻ എന്ന് പറയുമ്പോഴത്തേക്ക് the chosen one എന്നുള്ളതാണ് അവിടുത്തെ അർത്ഥം. ചോസൻ വൺ മലയാളത്തിൽ അത് കുറച്ചുകൂടെ വ്യക്തത കുറവുണ്ട്. എങ്കിലും നമ്മളത് പഠിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. In a servant God delights. I'll read it from English. Behold my servant whom I uphold, my chosen in whom my soul delights. I have put my spirit upon him. He will bring forth justice to the nation. നമ്മളുടെ കാര്യത്തിൽ if you are a servant, നമ്മളൊരു സെർവന്റ് ആണെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഇത് തന്നെയാണ്. ദൈവം ഒരു ദാസനിൽ പ്രസാദിക്കുന്നു. ദൈവം അവനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. God has chosen him. ദൈവം അവന്റെ ആത്മാവിനെ അവന്റെ മേൽ ആക്കിയിരിക്കുന്നു. God has put his spirit upon him. എന്ന് തന്നെയല്ല, ദൈവം അവനെ താങ്ങുന്നു. God uphold him. ഇതെല്ലാം ദൈവികമായ നിലയിൽ ഏതൊരു ദാസനും ബാധകമാണ്, if you are a servant. എന്നാൽ ഒരു ദാസനിൽ ദൈവം പ്രസാദിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, when does God delights in a servant? എപ്പോഴാണ് ഒരു ദാസനിൽ ഒരു യജമാനൻ പ്രസാദിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, when he obeys, അനുസരിക്കുമ്പോഴാണ്. ഒരു ദാസന്റെ ഒന്നാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത് അനുസരണമാണ്. Jesus was a perfect servant. യേശു കൃത്യമായും പൂർണ്ണമായും ഒരു ദാസനായിരുന്നു. എന്തുകൊണ്ട്? ഫിലിപ്പി ലേഖനം 2-ാം അധ്യായം വായിക്കുമ്പോൾ കാണുന്ന അതാണ്. അവൻ അനുസരണമുള്ളവനായി തീർന്നു. എത്രത്തോളം? ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. പ്രിയമുള്ളവരെ, നമ്മളൊരു ശിഷ്യനാകുവാൻ, ഒരു ദാസനാകുവാൻ, യേശുവിനെ പോലെ ജീവിക്കുവാൻ ആഗ്രഹിച്ചാൽ, യേശുവിനെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ തീർച്ചയായും ദാസനായേ പറ്റൂ. ദാസന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? Is a person who obeys. എത്ര വരെ എന്ന് ചോദിച്ചാൽ യേശു എത്ര വരെ ഒബേ ചെയ്തു? മരണത്തോളം. മരിക്കുന്നത് വരെ അനുസരിക്കുക.
അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് അനുസരിക്കുകയല്ല, മരിക്കുന്നത് വരെ അവൻ അനുസരിക്കുന്നവനായതുകൊണ്ട് ദൈവം അവനിൽ പ്രസാദിച്ചു. God delights in his servant. അബ്രഹാമിൽ ദൈവം പ്രസാദിക്കാനുള്ള കാര്യം എന്താ? Because he was obeying God. യേശുവിൽ ദൈവം പ്രസാദിക്കാൻ കാര്യം എന്താണ്? It's the same. He was obedient to God. ദൈവത്തോട് അവൻ എപ്പോഴും പൂർണ്ണമായും അവൻ ഒബീഡിയന്റ് ആയിരുന്നു. അവൻ അനുസരണമുള്ളവനായിരുന്നു. അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് ചിന്തിക്കാതെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ദൈവം എന്ത് പറഞ്ഞോ അതേ രീതിയിൽ അവൻ ജീവിച്ചു. ജീവിതത്തിൽ അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു. ദൈവത്തോട് സംസാരിക്കാതെ, ദൈവം പറയാതെ ഒരു ചെറിയ നമ്മൾ പറയുമല്ലോ, ചെറുവിരൽ അനക്കിയില്ല എന്ന് പറയുന്നത് പോലെ യേശുവിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ വാക്കുകളുടെ അനുസരണമല്ലാതെ ഒരു ചെറുവിരൽ പോലും യേശു അനക്കിയിട്ടില്ല. അതുകൊണ്ടാണ് 30-ാമത്തെ വയസ്സിൽ ബാപ്റ്റിസം എടുക്കുമ്പോൾ യേശുവിന്റെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് ആവസിക്കുന്നതും ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറയാനുള്ള കാരണം. അതുകൊണ്ട് if you want to be a servant, you need to be obedient. യേശുവിനെ പോലെ ഒബീഡിയന്റ് ആയിരിക്കണം. യേശുവിനെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പ്രത്യേകത അതാണ്. You need to see that you are obedient to God. എത്ര വരെ? അൺടു ഡെത്ത്, മരണം വരെ, ക്രൂശിലെ മരണം വരെ. അല്ലാതെ അനുസരിക്കാൻ പറ്റുന്നതല്ല. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും, what all things God ask you, just obey. എന്താവശ്യപ്പെട്ടാലും, അവൻ നിങ്ങളോട് എന്താവശ്യപ്പെട്ടാലും അതനുസരിക്കുന്നതായ ഒരു അനുഭവം. സെർവന്റിന്റെ മറ്റൊരു കാര്യമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഗോഡ് ഹാസ് ചോസൺ ഹിം എന്നാണ്. Or God has set apart him. We are servants. പക്ഷേ ഇത് ആരുടെ ചോയ്സ് ആണ്? ഇത് നമ്മുടെ മാത്രം ചോയ്സ് അല്ല. ആരാണ് നമ്മളെ ദാസനായി വേർതിരിച്ചത്? It is God. It is God. We are set apart. It was the choice of God. അല്ലാതെ ദൈവദാസനാകാൻ എനിക്കൊരു ദിവസം ഒരു മോഹമുണ്ടായി അങ്ങ് ഞാൻ തെരഞ്ഞെടുത്തതല്ല. കർത്താവ് പറയുന്നത് അതുകൊണ്ടാണ്, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കുകയാണ്, അല്ലാതെ നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തുവെന്നല്ല. നമ്മൾ ഒരു പക്ഷേ പറഞ്ഞേക്കാം, ദാസനാകുകയല്ലേ, അതിപ്പോ ഞാൻ തീരുമാനിക്കുന്നതല്ലേ. ഞാൻ തീരുമാനിക്കുന്നതല്ല. It is the choice of God. കാര്യം ദൈവവുമായുള്ള ബന്ധത്തിൽ മറ്റൊരു ജീവിതം നമുക്കില്ല. If you want to be a person who follow Jesus Christ, if you want to become like Jesus, നിങ്ങൾക്ക് ചോയ്സ് ഒന്നുമില്ല. നിങ്ങൾക്ക് ആകപ്പാടെ എന്താ ചെയ്യാൻ പറ്റുള്ളൂ? ഇത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. ചോയ്സ് വേറെ, അക്സെപ്റ്റ് ചെയ്യുന്നത് വേറെ. എനിക്കൊരു അപ്പോയിന്റ്മെന്റ് കിട്ടിയെന്ന് വെച്ചോ. ഞാൻ ഏതെങ്കിലും ഒരു കമ്പനിയിൽ, ഇപ്പൊ എനിക്ക് സപ്പോസ് ഇവിടുത്തെ ഒരു MNCയിൽ ഞാൻ ജോലിക്ക്, ഞാനിപ്പോൾ പറയുകയാണെന്ന് വെച്ചോ, ഞാൻ ആ കമ്പനിയിൽ ജോലി ചെയ്യാൻ ഞാനങ്ങ് തീരുമാനിച്ചു. ഞാനങ്ങ് തീരുമാനിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഞാൻ കയറി ചെന്നാൽ മതിയോ? ഇവിടുത്തെ ഒരു MNCയിലോട്ട് ഞാൻ ചുമ്മാ കയറി ചെല്ലുക, അതെ ഞാൻ ഇന്നലെ വീട്ടിൽ ഇരുന്നപ്പോൾ ആലോചിച്ചു നിങ്ങളുടെ കമ്പനി ജോലി ചെയ്യുന്നത് നല്ലതായിരിക്കും, അതുകൊണ്ട് ഞാൻ ഈ കമ്പനിയിലേക്ക് ജോലി ചെയ്യാൻ തീരുമാനിച്ചു വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ നേരെ കൊണ്ട് കയറ്റി വിട്ടേക്കും. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. കമ്പനിയാ തീരുമാനിക്കണം നിങ്ങളെ അപ്പോയിന്റ് ചെയ്യണോ വേണ്ട എന്നുള്ളത്. എന്നാൽ കമ്പനിയുടെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ അക്സെപ്റ്റ് ചെയ്യണോ വേണ്ട എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതേപോലെ തന്നെയാണ് യഹോവയുടെ ദാസനാകാൻ നമ്മൾ തീരുമാനിച്ചാൽ പോരാ, ആര് തീരുമാനിക്കണം?
ദൈവം തീരുമാനിച്ചാലേ പറ്റുള്ളൂ. It is God who decides. പിന്നെ അവന്റെ ദാസനാകുവാനുള്ള ക്ഷണം, അവന്റെ ഇൻവിറ്റേഷൻ, അവന്റെ അപ്പോയിന്റ്മെന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് നിരാകരിക്കാം എന്നുള്ളതേ ഉള്ളൂ, വേണമെങ്കിൽ. പക്ഷെ ചോയ്സ് എപ്പോഴും ആരുടെ വകയാണ്? It belongs to God. And ദൈവം അത് ചൂസ് ചെയ്തെങ്കിൽ അതിന്റെ അടുത്ത കാര്യമായിട്ടെന്താണ് പറയുന്നത്? തന്റെ ആത്മാവിനെ അവന്റെ മേൽ ആക്കി എന്നാണ് പറയുന്നത്. ആത്മാവിനെ അവന്റെ മേലാക്കി. അതോടൊപ്പം പറയുന്നത്, ഞാൻ താങ്ങുന്ന എന്റെ ദാസൻ. ദാസനെ യജമാനൻ എന്ത് ചെയ്യാണ്? താങ്ങി നിർത്തുകയാണ്, താങ്ങി നിർത്തുകയാണ്. ഗാഡ് അപ്ഹോൾഡ്, അവനെ താങ്ങി നിർത്തുന്നു. നമ്മൾ പലരെ താങ്ങി നിർത്തുന്നുണ്ടായിരിക്കും, പക്ഷേ ദൈവമാണ് നമ്മളെ എന്ത് ചെയ്തിരിക്കുന്നത്? താങ്ങി നിർത്തുന്നത്. ഞാൻ ഒരിക്കൽ പത്രം നടത്തുന്ന ഒരു പയ്യനെ വിളിച്ച് ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ, സത്യം പറയാലോ, ഒരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തോണ്ട് ഞാൻ പറഞ്ഞു, മോനെ, ഞാൻ ഈ നിന്നോടിപ്പോൾ സംസാരിക്കാൻ തീരുമാനമെടുത്തതിൻ്റെ ഒരു കാരണം, അല്ലെങ്കിൽ അങ്ങനെ സംസാരിച്ചതിൻ്റെ ഒരു കാര്യമുണ്ട്. നിന്റെ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, എനിക്കിതിനോട് ഭയങ്കര സ്നേഹമുണ്ട്. പക്ഷെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നീ നരകത്തിലേ പോകത്തുള്ളൂ, ഇങ്ങനെ പോവുകയാണെങ്കിൽ നീ സ്വർഗത്തിൽ പോകത്തില്ല, നിനക്കൊരു ചേഞ്ച് ഉണ്ടായില്ലെങ്കിൽ നീ സ്വർഗത്തിൽ പോകത്തില്ല. ഡയറക്റ്റായിട്ട് മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ പിടിച്ചു നിൽക്കണ്ടായോ? സ്വർഗത്തിൽ പോകുന്നല്ല പ്രശ്നം, എന്താണ് പിടിച്ചു നിൽക്കണ്ടായോ? എന്നാ ഞാൻ പറഞ്ഞു, മോനെ അതാ പ്രശ്നം. ഒരു കാര്യം നീ മനസ്സിലാക്കണം, നീ പിടിച്ചു നിൽക്കുകയല്ല, അവൻ നിന്നെ നിർത്തുകയാണ്. ഇന്ന് ആളുകളോടൊക്കെ, ആത്മീകരായ ആളുകളോട് പോലും നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന വാക്കെന്നറിയാമോ? പിടിച്ചു നിൽക്കണ്ടായോ? എന്തിനാ പിടിച്ചു നിൽക്കുന്നത്? വൈ? ആരാണ് നമ്മളെ നിർത്തേണ്ടത്? ഇതാ ഞാൻ താങ്ങുന്ന എന്റെ ദാസനെന്ന് യഹോവ പറയാണ്. If you are a servant, അത് നിന്റെ ചുമതലയല്ല പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത്. If you are a servant of God, നമ്മളെ താങ്ങി നിർത്തുന്ന ആരാണ്? It is God. ഇനി ദാസന്റെ പ്രത്യേകത ഇവിടെ പറയുന്നത്, അവൻ നിലവിളിക്കുകയില്ല, ഒച്ചയുണ്ടാക്കുകയില്ല, തെരുവീതിയിൽ ശബ്ദം കേൾപ്പിക്കുകയില്ല, ചതഞ്ഞ ഓട ഒടിച്ചു കളയത്തില്ല, പുകയുന്ന തിരിയെ കെടുത്തിക്കളയുകയില്ല. നോക്കുക, അവന്റെ പ്രത്യേകതകളെല്ലാം പറയുന്ന കാര്യമാണ്. He will not cry or lift up his voice. ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി ഞാൻ പഠിക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഈ ഓരോ വാക്കിനകത്തും കൊടുത്തിരിക്കുന്ന ഓരോ ഓരോ ചെറിയ ഡിഫറൻസസ് ഉണ്ട്. നിലവിളിക്കുകയില്ല, ഒച്ചയുണ്ടാക്കുകയില്ല, തെരുവീതിയിൽ ശബ്ദം കേൾപ്പിക്കുകയുമില്ല. He will not cry or lift up his voice or make it heard in the street. ഒരു ദാസന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അവൻ ഒരിക്കലും അവന് ലഭിച്ചിരിക്കുന്ന ദൗത്യത്തെ ഓർത്ത് എന്ത് ചെയ്യത്തില്ല. ഓ, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, എന്തൊരു കഷ്ടമാണ് എന്ന് പറഞ്ഞ് അവൻ നിലവിളിക്കത്തില്ല. അല്ലെങ്കിൽ അവൻ എന്താണ്, അവൻ അസംതൃപ്തി പ്രകടിപ്പിക്കത്തില്ലെന്ന്. അവൻ എന്ത് ചെയ്യത്തില്ല? അസംതൃപ്തി പ്രകടിപ്പിക്കുകയില്ല. You understand?
യേശുവിന്റെ പ്രത്യേകത, യേശുവിന്റെ മുഴുവൻ ജീവിതകാലത്തും ഒരിക്കലെങ്കിലും അവൻ പരാതി പറഞ്ഞതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവൻ എന്തെല്ലാം സഫറിങ്സിലൂടെ പോയി, എന്തെല്ലാം കാര്യങ്ങളിലൂടെ പോയി. വേറെ ആരെയും കിട്ടിയില്ലയോ നിനക്ക് എന്ന് യേശു ആരോടെങ്കിലും, യേശു ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടോ? നെവർ. അവനെ ഭരമേൽപ്പിച്ച ദൗത്യത്തെക്കുറിച്ച് അവന് ബോധ്യമുണ്ടായിരുന്നു. അത് അവന് മാത്രം ചെയ്യാൻ കഴിയുന്നതും അവന് വേണ്ടി ദൈവം ഒരുക്കിയതുമെന്നുള്ള ബോധ്യമുണ്ടായിരുന്നു. He did it. അവൻ അസംതൃപ്തനായില്ല. അവൻ നാട് നീളെ പറഞ്ഞു നടന്നില്ല എനിക്ക് കഷ്ടപ്പാടാണെന്ന്. നമ്മുടെയൊക്കെ പ്രശ്നം അതാണ്. Even for missionaries, you know what happens? നാട് നീളെ അവരുടെ കഷ്ടത പറഞ്ഞു നടക്കുന്നത് ഇന്നൊരു പതിവായി വന്നിരിക്കുകയാണ്. അവരുടെ ആയുസിൽ ഒരിക്കലായിരിക്കും കഷ്ടത അനുഭവിച്ചിട്ടുള്ളത്, അല്ലേ? ആയുസിലൊരിക്കൽ എന്തെങ്കിലും ഒരിക്കലും എന്തെങ്കിലുമൊക്കെ. അതൊക്കെ ആർക്കാ പറ്റി? ഇത്ര കഷ്ടത എന്താ? സുവിശേഷ വേലക്കാർക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ, വേറെ ആർക്കും പറ്റിയിട്ടില്ലയോ? ഇവിടെ കഷ്ടം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. If you are a real servant, കഷ്ടത പറഞ്ഞുകൊണ്ട് നടക്കത്തില്ലെന്ന്, അതാ ഇവിടുത്തെ അർത്ഥം. കഷ്ടത അനുഭവിക്കും. ഒരു യഥാർത്ഥ സേവകനും അല്ലെങ്കിൽ യഥാർത്ഥ ദാസൻ എന്തുണ്ടായിരിക്കും? കഷ്ടത ഉണ്ടായിരിക്കും. പക്ഷെ അവൻ കഷ്ടത പറഞ്ഞുകൊണ്ട് നടക്കത്തില്ല. അവൻ നിലവിളിക്കുകയില്ല, അവൻ ഒച്ച കേൾപ്പിക്കത്തില്ല. അവൻ ഒരിക്കലും ദൈവത്തിനൊരു ഔദാര്യം ചെയ്യുന്നു എന്ന നിലയിൽ കാര്യങ്ങൾ പറയത്തില്ല. അടുത്ത് പറയുന്നത്, he will not make it heard in the street. അവനത് തെരുവീതിയിൽ വിളിച്ചു പറയത്തില്ലെന്ന്. ദാസന്റെ കാര്യം പറയുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചെയ്യുന്ന പ്രവൃത്തികൾ ഗോപ്യമാണ്. അവൻ ആരെ അറിയിക്കാൻ വേണ്ടി ഒന്നും ചെയ്യത്തില്ലെന്ന്. അവനെ അറിയിക്കാൻ വേണ്ടി കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. ഒരു ദാസനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇന്നത്തെ മിഷൻ ഓർഗനൈസേഷൻസും മിഷൻ ന്യൂസും എല്ലാം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. പക്ഷെ ഒരു ദാസൻ, if you are a servant, if you are like Jesus, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങളോട് കർത്താവ് കൽപ്പിച്ചിട്ട് ചെയ്യുന്നു, അത്രയല്ല ഉള്ളൂ. അതിനെന്തിനാ കിടന്ന് അലച്ചു കൂവുന്നത്? ഇവിടെ കൃത്യതയോടെ പറയുകയാണ്, he will never make it heard in the streets. ഇന്ന് തെരുവീതികളിലാണ് നമ്മുടെ പ്രവൃത്തിയും വാക്കുകളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുമെല്ലാം. ഒരു പരിധി വരെ നമ്മൾ ഈ വിളിക്കുന്ന സുവിശേഷ വിരോധികൾ എന്ന് പറയുന്ന ആളുകൾ ഇതൊക്കെ ചെയ്യുന്നതിനെന്നറിയാമോ? മറ്റൊന്നും കൊണ്ടൊന്നുമല്ല, ഉള്ളതും ഇല്ലാത്തതുമെല്ലാം ന്യൂസ് പേപ്പറിൽ അച്ചടിച്ച് നാട്ടുകാരെ മുഴുവൻ കേൾപ്പിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ലോകം മുഴുവൻ ഇത് അറിയിക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ അറിയത്തില്ലേ? If you are a servant, ഒരു യഥാർത്ഥത്തിൽ നിങ്ങൾ ദാസനാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യത്തില്ല? തെരുവീതികളിൽ നിങ്ങളുടെ ശബ്ദം കേൾപ്പിക്കുകയില്ല. മറ്റുള്ളവരിലേക്ക് ആ രീതിയിലെ കാര്യങ്ങളെ മറച്ചുവിടാനായിട്ട് അവൻ ചെയ്യത്തില്ല. ഇനി അടുത്തത് ദാസന്റെ പ്രത്യേകത. ഓഫ്കോഴ്സ് അവൻ നിലവിളിക്കത്തില്ല, അവൻ പരാതി പറയത്തില്ല, അവൻ എന്ത് ചെയ്യത്തില്ല, അവൻ ചെയ്യുന്ന പ്രവൃത്തികളെ മറ്റുള്ളവരുടെ മുമ്പിൽ കൊട്ടിഘോഷിക്കത്തില്ല. കറക്റ്റ് വാക്കാണ്, കൊട്ടിഘോഷിക്കത്തില്ല. അടുത്തത്, ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളകയില്ല. അതവന്റെ ശുശ്രൂഷയുമായി, ഒരു ദാസന്റെ ശുശ്രൂഷയുടെ പ്രത്യേകതയാണ്. ഭയങ്കര കെയർഫുൾ ആയിരിക്കും അവൻ. അവനൊരു ചതഞ്ഞ ഓടയെ എന്ത് ചെയ്യത്തില്ല, ഒടിച്ചു കളയത്തില്ല. It is so, എത്ര കെയർഫുൾ ആണെങ്കിലേ, സി, ഒരു ഓടത്തണ്ടിന്റെ ഒരു പ്രത്യേകത, അത് ചതഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനെ റീബിൽഡ് ചെയ്യാൻ it is very difficult. എടുക്കുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ചുമ്മാ പൊക്കിയെടുത്തു കഴിഞ്ഞാൽ മൊത്തമായിട്ട് നമ്മുടെ കൈ വരത്തില്ല. വളരെ കെയർഫുൾ ആയിട്ട് അതിന്റെ താഴെ നിന്ന്, അതെവിടെ കിടക്കുന്നോ അതിന്റെ താഴെ നിന്ന് സപ്പോർട്ട് കൊടുത്ത് അങ്ങനെയൊക്കെ ഒരു ഒരു ഓടത്തണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പൊക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു സെർവന്റിന്റെ പ്രത്യേകത, he is very much concerned. ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒരു കരുണയുമില്ലാതെ ആളുകളോട് ഇടപെടത്തില്ല അവൻ. അവൻ ഭയങ്കര കൺസേൺഡ് ആയിരിക്കും. If you are a servant, അവൻ അതിനുവേണ്ടി എത്ര സമയം മെനക്കെടാനും പ്രശ്നമില്ല. അവൻ പുകയുന്ന തിരിയെ കെടുത്തിക്കളയുകയില്ല. നമ്മുടെ ഒരു സാധാരണ വാക്കാണ് പുകഞ്ഞ കൊള്ളി പുറത്ത്. പക്ഷേ ഒരു ദാസൻ ഒരിക്കലും അത് ചെയ്യത്തില്ല. ഒരു ദാസൻ ഒരു പുകയുന്ന കൊള്ളിയെയും പുറത്ത് കളയുന്നവനല്ല. അവനെന്ത് ചെയ്യാണ്? അതിനെ വീണ്ടും ജ്വലിപ്പിക്കുവാൻ നോക്കുന്നവനാണ്. അവൻ സത്യത്തോടെ ന്യായം പ്രസ്താവിക്കും. He'll faithfully bring forth justice. And finally he will not fail or be discouraged. അവൻ അധൈര്യപ്പെടുകയില്ല. അഥവാ അവനെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ, അതിന്റെ അർത്ഥം ഇതാണ്, അവനെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ നിർവഹിക്കും വരെയും അവൻ പിന്മാറുകയില്ലെന്ന്. റിയൽ മീനിങ് അതാണ്. ദൈവം അവനെ എന്ത് ദൗത്യം നിർവഹിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നോ അത് തികച്ചെടുക്കുന്നത് വരെയും അവൻ എന്ത് ചെയ്യത്തില്ല? പിന്മാറുകയില്ല, അധൈര്യപ്പെടുകയില്ല, മനസ്സ് തകർന്നു പോകത്തില്ല. ആ ദാസൻ 42-ാം അധ്യായത്തിന് തന്നെ 19 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ വീണ്ടും കാണുന്ന ചില ഭാഗങ്ങളുണ്ട്. ഞാനത് പെട്ടെന്ന് വായിച്ചു പോവുകയാണ്. Who is blind but my servant? എൻ്റെ ദാസനെ പോലെ കുരുടൻ ചെകിടൻ ആരുള്ളൂ? Or deaf as my messenger whom I sent. എൻ്റെ ദാസനെ പോലെ കുരുടൻ, എൻ്റെ ദാസനെ പോലെ ചെകിടൻ. അവൻ പലതും കണ്ടിട്ടും സൂക്ഷിക്കുന്നില്ലെന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ സൂക്ഷിക്കുന്നില്ലെന്നല്ല, ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ശ്രദ്ധിക്കുന്നില്ല, അതാ കറക്റ്റ് മീനിങ്. അവൻ പലതും കണ്ടിട്ടും അവൻ പല കാര്യങ്ങളുടെയും കാര്യത്തിൽ കണ്ണടയ്ക്കുകയാണ്. അവന് ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ടാത്ത കാര്യങ്ങളുണ്ട്. യേശു കർത്താവിന്റെ ജീവിതത്തെക്കുറിച്ച് എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൽ പറയുമ്പോൾ അവൻ അപമാനം അലക്ഷ്യമാക്കി, he despised shame and endured the cross. അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. നമ്മൾ സഹിക്കേണ്ട കാര്യങ്ങളുണ്ട്, അലക്ഷ്യമാക്കേണ്ട കാര്യങ്ങളുണ്ട്. അവൻ വഴക്കുണ്ടാക്കാൻ പോകുന്നില്ല. അവനോട് പല ആളുകളും പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കാൻ അവന് സമയമില്ല. കാര്യം എന്താണ്? അവന്റെ ശബ്ദം കേൾക്കാനായിട്ട് അവിടെ അതിന്റെ 4-ാമത്തെ വാക്യത്തിൽ ഭൂമിയിൽ ന്യായം സ്ഥാപിക്കും വരെ അവൻ തളരുകയില്ല, അധൈര്യപ്പെടുകയില്ല. കാരണം എന്താ? അവന്റെ ഉപദേശത്തിനായി ദ്വീപസമൂഹങ്ങൾ കാത്തിരിക്കുന്നു. ആവശ്യമില്ലാതെ തർക്കിക്കാൻ അവൻ പോകത്തില്ല. നമ്മുടെയൊക്കെ വലിയ പ്രശ്നമാണ്, നമ്മളുടെ ഈഗോയെ സ്പർശിക്കുന്ന എന്ത് കാര്യം വന്നാലും നമ്മളെന്താ വിട്ടുകൊടുക്കത്തില്ല. അത് ആടിച്ചൊതുക്കി മടക്കി കൈ കൊടുത്തെങ്കിലേ നമുക്ക് ഉറക്കം വരത്തുള്ളൂ. പക്ഷേ അവന്റെ ദൗത്യത്തെക്കുറിച്ചുള്ള ഓർമ്മ എന്താണ്? ദ്വീപ സമൂഹങ്ങൾ അവന്റെ ഉപദേശത്തിനായി കാത്തിരിക്കുന്നു. അന്നേരം ഇടയ്ക്ക് കയറി വഴക്കുണ്ടാക്കാൻ വരുന്നവരോട് അവൻ എന്ത് ചെയ്യുന്നില്ല?
അവൻ ശ്രദ്ധിക്കുന്നില്ല, അവൻ കേൾക്കുന്നില്ല. ഒരു ശുശ്രൂഷകൻ അവനെതിരെയുള്ള ആരോപണങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അവനെക്കുറിച്ച് ആരെന്ത് പറയുന്നു, അപ്രീസിയേഷൻ അവൻ ശ്രദ്ധിക്കുന്നില്ല. അവന്റെ ഈഗോയുടെ പ്രശ്നമില്ല. കാര്യം after all he's a servant, he's a slave. അവനെ കളിയാക്കിയെന്നുള്ള പ്രശ്നമൊന്നുമില്ല. ഒരടിമയെ നിങ്ങൾ എന്തോ വിളിച്ചാൽ അവൻ എന്താ പ്രശ്നം? അവനെന്താ പ്രശ്നം? It doesn't affect him. എന്തെങ്കിലും കാര്യം പറയുമ്പോഴത്തേക്ക് നിങ്ങളെ അത് അഫക്റ്റ് ചെയ്യുന്നെങ്കിൽ അതിന്റെ അർത്ഥം you are not a slave. നമ്മൾ സ്ലേവ് അല്ലാത്തത് കൊണ്ടാണ്, യേശുവിനെ പോലെ ദാസനല്ലാത്തത് കൊണ്ടാണ് ഓരോ ചെറിയ വാക്കുകൾക്കും നമ്മൾ കയറി പിടിക്കുന്നത്. But if you are a real slave, ഒന്നും നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നില്ല. So it is time to live like Jesus and to know എന്താണ് how Jesus lived as a servant. ഒരു ദാസൻ എന്ന നിലയിൽ യേശു എങ്ങനെ ജീവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ട കാര്യം അതിക്രമിച്ചിരിക്കുകയാണ്. Jesus was a servant and God wants us to be servants. നമ്മളെക്കുറിച്ച് അവൻ ഉദ്ദേശിക്കുന്നത് ദാസ്യാനുഭവമാണ്. നമ്മളിൽ നിന്ന് അവൻ പ്രതീക്ഷിക്കുന്നത് ഒരു ദാസ്യാനുഭവമാണ്.